സ്വന്തം കൂടെ പഠിച്ച സുഹൃത്തിന്റെ വീട്ടിൽ കൂലിപ്പണിക്ക് വരെ പോയി. ഇന്ന് അവൻ എത്തി നിൽക്കുന്നത് 500ഓളം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ടാണ്. എന്റെ പൊന്നു സുധി, അമ്മ. 10-ാം ക്ലാസ് 3 തവണ തോറ്റ ഒരു മനുഷ്യൻ എന്റെ മുന്നിൽ ഇരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ
മൂന്ന് വട്ടം തോറ്റു, നാലാമത്തെ വട്ടം പാസ്സായി. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഇരിക്കുന്നത് പറയണം. I'm a person who lost my 10th standard three times and even I scored a zero mark in English. But the failure was not a kind of a motivation for me to commit suicide. I really struggled a lot to continue my studies and I started learning English. ഇല്ലാതാക്കിയതും ഇന്ന് എന്തെങ്കിലുമൊക്കെ ആക്കിയതും ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിനെ മറക്കത്തില്ല.
ഇംഗ്ലീഷ് മറക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിന്റെ തെളിവ് എന്ന് പറയുന്നത് പഠിക്കാൻ അത്ര മിടുക്കനല്ല എന്നുള്ളത് തന്നെയാണ്.
ഒരലമ്പനായിരുന്നു.
അലമ്പനായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും തവണ അടുപ്പിച്ച് തോൽക്കില്ല, തോൽക്കാൻ സാധ്യതയില്ല.
അങ്ങനെയുള്ളവരെ പൊട്ടന്മാരെന്ന് തന്നെ പറയത്തുള്ളൂ.
പൊട്ടന്മാര്, മണ്ടന്മാര്, ഒന്നിനും കൊള്ളാത്തതെന്നൊക്കെ വിളിയൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും കൂലിപ്പണിയാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പരിപാടി.
ഇൻസൾട്ടാണ് സുധി ഈ ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി.